kayamkulam നഗരസഭാ കാര്യാലയത്തിന് മുന്നിലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമ പൊളിച്ചു മാറ്റാനുള്ള നീക്കത്തെ ചെറുക്കുമെന്ന് സോഷ്യൽ ഫോറം അറിയിച്ചു. പദ്ധതി ഉപേക്ഷിക്കുന്നതുവരെ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് social forum president advocate O Haris പറഞ്ഞു.
kayamkulam നഗരസഭയ്ക്ക് മുന്നിൽ 1990-ൽ സ്ഥാപിച്ച ഗാന്ധി പ്രതിമ പൊളിച്ചുമാറ്റി തൽസ്ഥാനത്ത് പ്രധാന ഗേറ്റ് സ്ഥാപിക്കാനുള്ള നഗരസഭയുടെ നീക്കത്തെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് സോഷ്യൽ ഫോറം അറിയിച്ചു.
നഗരസഭ കോമ്പൗണ്ടിൽ സ്ഥാപിച്ചിട്ടുള്ള 1990 സ്ഥാപിച്ചിട്ടുള്ള ഗാന്ധിജിയുടെ പ്രതിമ ഈ പുതിയ പദ്ധതി പ്രകാരം അവിടുന്ന് മാറ്റി വേറെ അങ്ങ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം നിൽക്കുകയാണ്. kayamkulam നഗരസഭയുടെ മുൻവശത്ത് കായംകുളത്തിൻ്റെ മറ്റ് പ്രദേശങ്ങളിലൊന്നും ഗാന്ധി പ്രതിമ ഇല്ല. നമുക്കൊരു ഗാന്ധി സ്മരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രതിമയാണ് അവിടെ സ്ഥാപിച്ചത്. അത് 10-40 വർഷത്തെ പഴക്കമുള്ള ഈ പ്രതിമ അവിടുന്ന് മാറ്റിയിട്ട് ഈ നഗരസഭാ അധികൃതർ, പുതിയ നഗരസഭാ അധികൃതർ പകരം അവിടെ വലിയ ഗേറ്റ് സ്ഥാപിക്കുന്നതിനുമായി ബന്ധപ്പെട്ടൊരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായും അത് അപലപനീയമാണ്. നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ഈ പ്രതിമ അവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ അത് പബ്ലിക്കിന് അത് ആക്സസ് ചെയ്യാത്ത രീതിയിലേക്ക് മാറുകയും ചെയ്യും. അത് പിന്നീട് വേറെ പ്രതിമ ഉണ്ടാകുമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഈ ഇപ്പോഴത്തെ വിവാദം അവസാനിപ്പിക്കുകയും ആ പ്രതിമ അവിടെ തന്നെ നിലനിർത്തുകയും ആ പ്രതിമ ഇപ്പോൾ കാണുന്ന തരത്തിലെ കറുപ്പ് നിറമാണ് അത് അടിച്ചിരിക്കുന്നത്. ആ കറുപ്പ് നിറം മാറ്റണമെന്ന് ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാന്ധി സ്നേഹികളായ മനുഷ്യ സ്നേഹികൾക്ക് വേണ്ടിയാണ് ആ ഗാന്ധിയെ എപ്പോഴും നമുക്ക് കാണാനും സ്മരിക്കാനും ഗാന്ധിജിയുടെ ഓർമ്മകൾ മനുഷ്യർ മനസ്സിലേക്ക് വരാനും ഗാന്ധിജിയുടെ സിദ്ധാന്തങ്ങൾ മനുഷ്യനെ അവലംബിക്കാനും വേണ്ടിയാണ് മിക്കവാറും നമ്മുടെ പട്ടണങ്ങളിലെല്ലാം തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിമയുള്ള ഗാന്ധിജിയുടെയാണ്. അതേപോലെ തന്നെ ലോക രാജ്യങ്ങളിൽ അവിടെ സ്റ്റാമ്പുകളിൽ ഏറ്റവും അധികം വന്നിട്ടുള്ളത് ഗാന്ധിജിയുടെ ചിത്രമാണ്. ഗാന്ധിജിയെ ലോകം ആരാധിക്കുന്ന വലിയ മഹാനായ മനുഷ്യനാണ്. ഗാന്ധിജി ദി ഗ്രേറ്റാണ്. ഗാന്ധിജിയെ സംബന്ധിച്ചിരിക്കുന്ന നമ്മുടെ നാട്ടിലെ കായംകുളത്തിൻ്റെ ഏക പ്രതിമ ഗാന്ധി പ്രതിമയാണ്. നേരത്തെ KSRTC bus stand മുമ്പിൽ പണ്ട് ഒരു ഹോട്ടലിന് മുമ്പിൽ ഒരു പ്രതിമയുണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്രതിമ മാറ്റിയിട്ടുണ്ട്. എന്തായാലും പ്രതിമയുമായി ബന്ധപ്പെട്ട kayamkulam നഗരസഭയുടെ വിവാദം അവസാനിപ്പിക്കുകയും പ്രതിമ വളരെ പെയിൻ്റ് അടിച്ച് സംരക്ഷിക്കുകയും ചെയ്യണമെന്നാണ് സോഷ്യൽ ഫോറത്തിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പോഴുള്ള ഗാന്ധി പ്രതിമ തകർത്ത് പകരം മറ്റെവിടെയോ സ്ഥാപിക്കാനുള്ള നഗരസഭയുടെ ഗൂഢപദ്ധതിയുടെ പിന്നിൽ ഗാന്ധി വിരുദ്ധ ശക്തികളുടെയും കല്ലിൽ പേര് എഴുതി പ്രദർശിപ്പിക്കാനുള്ള ദുഷ്ടലാക്കുള്ളവരുടെയും പ്രവർത്തനമാണുള്ളതെന്ന് social forum president O Haris പറഞ്ഞു. പദ്ധതി ഉപേക്ഷിക്കുന്നതുവരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. CD NET News, Kayamkulam.